അനീഷേ, ആണിപ്പെണ്ണും കിടക്കുന്നു. ആനപ്പിണ്ടം ആനപ്പിണ്ടം. അത് കുറച്ച് ദിവസമായി തോന്നുന്നു മഴ നനഞ്ഞപ്പേ. അവരെ എത്രയില്ലല്ലോ. അനീഷേ എത്തിയില്ല, നമ്മൾ വീട് കഴിഞ്ഞാൽ താഴത്തേക്ക് ഒലിച്ചു പോകും. ഇത്രയും പവറിലാണ് വെള്ളം വരുന്നത്. അതിനെയാണ് ഈ മരവടി കൊണ്ട് കണ്ടോ താഴത്ത് വെള്ളം ഒഴുകണ ഒരു പവർ കണ്ടോ. അതുപോലെ ദേ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളത് ആ ഒരു മുനിയറയിൽ നിന്ന് നേരെ കച്ചാരം വാട്ടർഫാൾസിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരമാണ് അവിടേക്കുള്ളത്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ നമുക്ക് കാണാവുന്ന കാഴ്ചകളും അതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് എന്തൊക്കെ കാണാനുണ്ടെന്നുള്ളതും ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം. നമ്മളീ പോകുന്ന വഴിയിൽ നമ്മുടെ ചുറ്റും എത്ര എത്ര ഭംഗിയുള്ള കാഴ്ചകളാണെന്ന് നോക്കിയാൽ നമ്മുടെ രണ്ട് വശത്തുമായിട്ട് യൂക്കാലി മരങ്ങളും അതുപോലെ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് നിങ്ങൾ കണ്ടതാണ് ശർക്കരയൊക്കെ ഉൽപ്പാദിക്കുന്ന കേന്ദ്രങ്ങളാണ്. അപ്പോൾ അവിടെ നിറയെ കരിമ്പിൻ തോട്ടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് വീടുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കച്ചാരം വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴി എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ വീടുകളുമുണ്ട്, അത് മാത്രമല്ല ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. നമുക്കിവിടെ വന്ന് താമസിക്കാവുന്നതാണ്. ഞാൻ പറയുന്നത്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് മറയൂരാണ്. അതിനുള്ള കാരണങ്ങൾ ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടേക്ക് എത്താറായി. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്. നമ്മളിവിടുന്ന് വണ്ടിക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് കുറച്ച് ഭാഗം നടക്കണം, ഒരു എണ്ണൂറ് മീറ്ററോളം നടക്കണമെന്നാണ് പറയുന്നത്. കുത്തനെ ഇറക്കമാണ്. അതുപോലെ തന്നെ തിരിച്ച് കയറുമ്പോൾ നല്ല കയറ്റമായിരിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നടക്കാൻ കഴിയുന്ന ആളുകൾ മാത്രം അങ്ങോട്ട് ഇറങ്ങി ചെന്നാൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. നമ്മൾ ഏകദേശം ആ ഒരു വാട്ടർഫാൾസിനടുത്ത് എത്താറായിട്ടുണ്ട്. ഇനി വെറും അര കിലോമീറ്ററിനടുത്തുള്ളൂ. വണ്ടികളൊക്കെ ഒരുപാട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നടന്നു പോകണമെന്നാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. വണ്ടി നിർത്തിയിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. യെസ്, ഇവിടുന്ന് റൈറ്റ് തിരിയണം. ഈ കാണുന്ന റൈറ്റ് തിരിഞ്ഞിട്ടാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകണം കേട്ടോ. ഉത്തരം പോരെ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വ്യൂ പോയിന്റ് വില്ലേജ് ഓഫീസ് എന്താണ് വാട്ടർഫാൾസ്, കച്ചാരം വാട്ടർഫാൾസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ആ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നമ്മൾ വലത്തോട്ട് തിരിയണം കേട്ടോ. അത് ചെറിയ തോതിലാണ് എഴുതി വെച്ചേക്കണേ, വലുതായിട്ടൊന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് വന്നാലേ അത് കാണാൻ പറ്റുള്ളൂ. മുമ്പിൽ ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, അതിന് സൗണ്ട് ഭയങ്കരമാണ്. അപ്പോൾ അത് ഡിസ്റ്റർബ് ആവണ്ടെന്ന് തോന്നുന്നുണ്ട്. വണ്ടികൾ ഫ്രണ്ടിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യൂ കൃത്യമായിട്ട് കിട്ടില്ല. ആ അവിടെ നിറയെ ആളുകളുണ്ട് കേട്ടോ. വണ്ടി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നിങ്ങളുടെ പോണ്ടോ? ഏതിലാ പോണ്ടപ്പോ? നേരെയാണോ നേരെയാണോ വാട്ടർഫാൾസ്? വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ അവിടെ?
വണ്ടി പോയാൽ ബ്ലോക്ക് ആവും.
ആണോ?
എവിടെയെങ്കിലും
സൈഡിലൂടെ വെക്കാം നമുക്ക്. ഞാനും കുത്തിയില്ല. അതേ അവിടെയൊക്കെ ജീപ്പ് നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളവിടെ എത്താറായി. ഓ കിടലൻ വ്യൂ പോയിന്റാണ്. എൻ്റെ പൊന്നു, നല്ല ഹൈറ്റിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ കിടക്കാറുണ്ടോ. ഇതിൻ്റെ വ്യൂ ഉണ്ടോ ഇവിടെ നോക്കിയാൽ മാരക വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാണ്ടോ. എവിടെ നിർത്താ വണ്ടി? ഇവിടെ വയ്ക്കാൻ തോന്നല്ലേ? ഇവിടെ വയ്ക്കാനല്ലേ
ഇതിന് മേലെ വണ്ടി പോകാൻ
പോല. അപ്പോൾ നമുക്കിവിടെ പാ ഇത് വണ്ടി സെറ്റ് ചെയ്ത് പോകണം കേട്ടോ.
ഏ ജീപ്പേ ആ സാധനം എങ്ങനെയാണെങ്കിലും എടുക്കാ.
ഏ ആ
അത് ഇറങ്ങിപ്പെടുത്തില്ല വീഡിയോ.
നമുക്കിനി വാട്ടർഫാൾസിലേക്ക് നടക്കാം. ഇവിടെ നോക്കിയൊരു മാരക വ്യൂ ഉണ്ട് കേട്ടോ.
മാട് പോയതാ കറക്റ്റ് அந்த வழி மேலே ஏறி வரணும்.
ഇവിടെയോ?
അവിടെ അവിടെ വരും, ഇവിടെ വരും.
ഞാൻ പാറ കാണുന്ന ഭാഗത്താ. ആ
അതിന്റെ മേലെ വെള്ളച്ചാട്ടമുണ്ട്.
അങ്ങോട്ട് പോയാലാ? ആ ആ നമ്മളീ പോണ വഴിക്ക് പ്രശ്നം ഉണ്ടാവോ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ? ഇല്ല.
ഇവിടെ ഇല്ല. അടുത്തെങ്കിലും അങ്ങോട്ടാ പോകണം കേട്ടോ.
ഇനി ഞങ്ങൾ എങ്ങടെ എന്നെ ഇവിടെ
നമ്മള് മറയൂര് മറയൂർ പോണു.
അങ്ങോട്ട് പോകണമെങ്കിൽ കുഴപ്പമുണ്ടാവില്ല അല്ലേ?
ഇല്ല മല്ല മറയൂർ സ്റ്റേ
ഏട്ടാ മറയൂര് കഴിഞ്ഞ അങ്ങോട്ട് പോണം.
അല്ല, അവിടെ സ്റ്റേ അതുകൊണ്ട്.
മറയൂര് ചന്ദനക്കാടിനവിടെ ആനയുണ്ടോ?
ആ അവിടെ ഇല്ല. നിനക്ക് പോയെന്ന് പറയുന്നു.
അപ്പോൾ നമ്മൾ കച്ചാരം വാട്ടർഫാൾസിലേക്ക് പോകണം. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നടക്കാം. ആനയ്ക്കുള്ള ഏരിയ ആണെന്നാണ് അവിടെ കണ്ട ചേട്ടന്മാർ പറഞ്ഞത്.
കരടി
നല്ല
മറ്റേ പുള്ളി പറഞ്ഞാൽ ഈ മലമ്പാമ്പ് ഇഷ്ടം പോലെ. അതുപോലെ ആന വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മൂപ്പൻ പേരെടുത്തോളാം. നമ്മളെ ഒന്ന് ഓടിക്കോ, ഒന്നും നോക്കണ്ട. ഇതെങ്ങനെ ഉണ്ടാവുമോ? നമ്മൾ പോണത് ഒരു കിലോമീറ്റർ നമ്മളിങ്ങനെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ കയറ്റൊക്കെ കയറണ്ടേ തിരിച്ച്. അനീഷേ, ആണിപ്പെണ്ണും കിടക്കുന്നു. ആനപ്പിണ്ടം ആനപ്പിണ്ടം.
ഇന്നലത്തെ ആനയൊക്കെ എങ്ങനെയാ ഇതിനുള്ളിൽ കൂടെ വരണേ?
അത് കുറച്ച് ദിവസമായി തോന്നുന്നു മഴ തന്നെപ്പേ. ആറ്റിൽ സുഖമായിരിക്കില്ലേ? ആവോ, ആളുകളുണ്ട് കേട്ടോ, പിള്ളേരടക്കം കയറി പോയിട്ടുണ്ട്.
വലിയ
എന്തായാലും പോട്ടെ. സൗണ്ട് കേൾക്കാം കേട്ടോ അകലെ വെള്ളം ചേർന്നേ.
വണ്ടി പോണ്ടമ്മ.
ഓ നല്ല ഇറക്കാട്ടറാ, തിരിച്ചിത് കയറണ ആരും ആലോചിച്ചിട്ടാണ്.
വെറുതെ പറഞ്ഞാടാ.
അടിപൊളി.
ആ അത് ആൾക്കാർ വെറുതെ അന്ന് ഓടിക്കുമ്പോ ട്രൈ ചെയ്ത് നോക്കും.
ഇതൊരു പ്രശ്നം വരാന്ന് വെച്ചാൽ നമ്മൾ ഈ ഈ കണ്ട ഇറക്കം മൊത്തം ഇറങ്ങി ചെന്നിട്ടും തിരിച്ച് കയറാനുള്ളതാണ്. അവിടെ നല്ലൊരു വാട്ടർഫാൾസ് അല്ലാന്നുണ്ടെങ്കിൽ വൻ നഷ്ടമായിരിക്കും. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിരപ്പള്ളി വാട്ടർഫാൾസൊക്കെ കണ്ടുവരുന്ന ആളുകളായതുകൊണ്ട് നമുക്ക് അത് മുതലാവുന്ന രീതിയിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ തൃപ്തിയാവില്ല. അപ്പോൾ നേരെ നമ്മൾ ഇറക്കം തുടരുകയാണ്. നടന്ന് നമ്മൾ ഇവിടെ നിറയെ പാറക്കല്ല് ഉരുണ്ട് കിടക്കും. ഇതൊക്കെ തെന്നി വീഴാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ നടന്ന് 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 വന്ന്
പാറക്കല്ലില്ലേ, ഇതിനകത്ത് ചോട്ട് ചേർത്ത് നല്ല
ബാലൻസ് വരുമോ?
നമ്മുടെ കാലിനടിയിലെ കാലിനടിയിലെ എല്ലാ സ്ഥലത്തും.
ആ ആ ആ ഇവിടെ ഒരു ചെറിയ
ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ചെക്ക് പോകേണ്ട പോകണമായിരുന്നു. അപ്പൊ അവിടെ
ഒരു തോട് കടന്നു പോകുന്നുണ്ട്. ഇവിടെ വലിയൊരു മരമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് മരം.
നമുക്ക് പോയിട്ട് വരുമ്പോൾ ഒരു ഫ്രഷ് ഒക്കെ തോന്നുന്നു.
ആളുകളൊക്കെ അവിടെ നടന്നു വരുന്നുണ്ട്.
അപ്പൊ നമ്മളെല്ലാ കാലിനടിയിലും എല്ലാ സംഭവവും സെറ്റായി.
ഇപ്പോൾ ഇച്ചിരി നിരപ്പുള്ളൊരു വഴിയിലേക്ക് എത്തി. ഇത്ര നേരം നമ്മൾ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിരപ്പുള്ള വഴിയാണെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്ത് നടക്കാം. അപ്പോൾ നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട് വെള്ളം ചാടണതിൻ്റെ. ഇവിടെയൊക്കെ വെള്ളമുള്ള അട്ട ഉണ്ടാവില്ലല്ലോ. അമ്മോ നല്ല തണുപ്പട്ടാ. ആ നല്ല തണുപ്പ്. ഇത് എവിടെ നിന്ന് വരണ വെള്ളമാണോ? ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരണതാണാവോ? അതായത് നല്ല തണുപ്പുണ്ട്. ഇവിടെയൊക്കെ ചെളി പിടിച്ച് കിടക്കട്ടോ. ഷൂട്ട് വന്നു കഴിഞ്ഞാൽ പണിയായി വെള്ളത്തിലിറങ്ങേണ്ടി വരും. ഇവിടെ ഒരു വലിയ മരം കാണാം. വീണ്ടും നടത്താം. ഇവിടെ രണ്ട് വഴി കാണണ്ടല്ലോ, ഏത് വഴിക്കണാവോ?
കൺഫ്യൂഷൻ എനിക്ക് തോന്നുന്നു റൈറ്റ് സൈഡായിരിക്കാനാണ് വഴി. കാരണം കൂടുതൽ ആളുകൾ നടന്നു പോയേക്കണ കാണുന്നത് ഇവിടെയാണ്. തെന്നി വീഴാതെ നോക്കണം. തെന്നി വെള്ളം ഒലിച്ച് കിടക്കുക. നമ്മുടെ കൂടെ വന്നവർ ഓരോരുത്തർ ഷൂ ആയിട്ടായിരുന്നേ. അവന് ഷൂ ഒക്കെ ഒന്ന് അഴിച്ച് റെഡി ആവുകയാണ് അവൻ. അപ്പോൾ നമുക്കൊന്ന് പതുക്കെ നീങ്ങാം അങ്ങോട്ടേക്ക്, സമയം കളയണ്ട. ഇരിക്കും തോറും ചിലപ്പോൾ മൃഗങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലല്ലേ. അപ്പോൾ നമുക്ക് നേരത്തെ കണ്ട് നേരെ വന്നു കഴിഞ്ഞാൽ ഇനിയും ഒരു വ്യൂ കാണാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാണാലോ. വെള്ളത്തിന് നല്ല തണുപ്പാട്ടോ. ഇവിടെ ചെരുപ്പ് കൂടിയിട്ടുണ്ട്. അവരെ എത്തണില്ലല്ലോ അനീഷേ. ഇപ്പോൾ വീണ്ടും മുന്നോട്ട് നടക്കാണ്. ചെളി പിടിച്ച തന്നെ വഴികൾ. ഓ, ആളുകൾ ഇവിടുന്ന് കയറി വരുന്നുണ്ട്. ഇനി കുറേ ദൂരമുണ്ടോ?
பக்கம் வந்துட்டீங்க, அவ்வளோதான். இதோ நிற்கிறாங்களா, அவ்வளோதான்.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഏകദേശം നമ്മൾ എത്താറായുണ്ട് കേട്ടോ.
നല്ല തണുപ്പാണ് വെള്ളമല്ലേ? കൂള് വെള്ളം, വാട്ടർ.
നല്ല തണുപ്പാണ് തോന്നുന്നു. കൂള് വാട്ടർന്നോ? അയ്യോ അയ്യോ അയ്യോ, ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ കിട്ടും പണി. അപ്പോൾ ഇവിടെ വീണ്ടും നിരപ്പ് വഴിയായി, കല്ലുകളൊക്കെ കുറഞ്ഞിട്ടുള്ള വഴികളായി. നമ്മൾ ഏകദേശം വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. സൗണ്ടൊക്കെ നല്ല രീതിയിൽ അടുത്ത് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ആ ആളുകൾ കുളി ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ബാറ്ററി ഒന്ന് തീർന്നിരുന്നു. അപ്പോൾ ബാറ്ററി ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ മുമ്പോട്ട് എടുക്കാം. കൂടെയുള്ളവർ പോയി. പിന്നെ ഫാൾസിൻ്റെ അടുത്തെത്തുമ്പോൾ നമുക്ക് ബാറ്ററി ഇല്ലാന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് പോകാം. അവിടെ എന്തോ ഷെഡൊക്കെ കാണുന്നുണ്ട്. ആ, നിറയെ ആളുകളുണ്ട് കേട്ടോ. വാട്ടർഫാൾസ് ഇപ്പോഴും കണ്ടിട്ടില്ല. നല്ല ശക്തിയായിട്ട് ഒഴുകുന്ന വാട്ടർഫാൾസാണ്. സൗണ്ട് നല്ല രീതിയിലുണ്ട്. ആളുകൾ നിൽക്കുന്നുണ്ട്. ഓ, ഇത് കലങ്ങി മറിഞ്ഞ തന്നെ. റിസ്ക് എടുത്തിട്ട് വേണം അപ്പുറത്തേക്ക് കിടക്കാൻ. നല്ല ഒഴുക്കാ. ഇവിടെ ഒരു മരം കൊണ്ടുള്ളൊരു പാലം ഉണ്ട് അങ്ങോട്ട് കിടക്കാൻ. അപ്പം അതിലെ കിടക്കണം.
കണ്ടോ, കലങ്ങി കുത്തി ഒഴുകുക. അപ്പോൾ നമ്മൾ ആളുകൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ കിടക്കാണ്. നോർമലി അതിൽ കടന്നു പോകാറുണ്ട്, പക്ഷേ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് അതിൽ കടക്കാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ പോവാം. അപ്പോൾ ഇവിടെയും ആളുകൾ ഇങ്ങനെ കടക്കാൻ പറ്റുന്നുണ്ട്. മരം കെട്ടിട്ടേക്കാണ്. അതാണ് വാട്ടർഫാൾസ്. നല്ല രീതിയിൽ കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇതിക്കൂടെ മരത്തിക്കൂടെ ഇങ്ങനെ കടന്ന് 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 വേണം അങ്ങോട്ട് പോവാൻ. ഓ, ഇതാണ് ആ വാട്ടർഫാൾസ്. ആളുകൾ അവിടെ നിന്ന് കുളിക്കണൊക്കെ ഉണ്ട്. ചെളിവെള്ളമാണ്, എന്നാലും ആളുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എൻജോയ്മെൻ്റ് അല്ലേ അത്. അതുകൊണ്ട് ചെളിയായാലും കുഴപ്പമില്ല, ഇവിടെ വന്ന് കഴിഞ്ഞാൽ കുളിക്കാന്നുള്ളതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ ചെയ്യുന്നുണ്ട്. എരച്ചിൽപ്പാറ നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും ഇവിടെ എന്തായാലും മഴ പെയ്ത് കലങ്ങിയാണ് വെള്ളം വരുന്നത്. എന്തായാലും പല രീതിയിൽ ആളുകൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ കുളിക്കുന്നതും ഒക്കെ ഇവിടെ നിന്ന് കാണാം. അപ്പോൾ ഇതാണ് ആ ഒരു വാട്ടർഫാൾസ്. പിന്നെ അവിടെയൊക്കെ കടകളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ചായ കുടിക്കണമെങ്കിലോ അതല്ല വെള്ളം എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ചായ കുടിക്കാനുള്ള കടകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ വാട്ടർഫാൾസ് കണ്ടു. അപ്പം നമുക്കിനി തിരിച്ചു പോവാം. ആ വ്യൂ ഒന്ന് കണ്ടു നേരിട്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ എത്താണെന്നുണ്ടെങ്കിൽ അത്ര നല്ലതല്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ഒരു വാട്ടർഫാൾസിൻ്റെ കാഴ്ച ഇവിടെ നിൽക്കുമ്പോൾ വെള്ളം തെറിക്കുന്നുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞ് അപ്പോൾ നമുക്ക് അങ്ങോട്ട് കിടക്കാം. അനീഷൊക്കെ അവിടെ നിന്ന് വരണോളൂ. പാലം കിടന്നതിനൊക്കെ മുമ്പ് വന്നവരാ, പക്ഷെ അവരവിടെ നിന്നു. ആ വെള്ളം പാലിട്ടിടത്തൂടെ അവർ കിടക്കാൻ തയ്യാറായില്ലായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ കടന്ന് വരണ്ട അവിടെ നിന്ന്. സോനു അവിടെ നിൽക്കുന്നുണ്ട്. വെള്ളം കലങ്ങി മറിഞ്ഞ കാരണം കേട്ടോ, ശരിക്കും പേടിയോ. അപ്പോൾ നമുക്ക് ഈ ഒരു വാട്ടർഫാൾസിൻ്റെ കാഴ്ച അവിടെ നിർത്താം, തിരിച്ചു പോകാം. ഈ ഒരു മരപ്പാലം കടക്കാന്നുള്ള ഒരു ടാസ്ക്, അത് കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. കൊച്ചുങ്ങളെയും കൊണ്ട് കടക്കേണ്ട ആളുകൾ. അപ്പോൾ അവിടുന്ന് ചേച്ചിമാരൊക്കെ കടക്കണതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. കടക്കാൻ പേടിയായിട്ടേ ആളുകൾ വട്ടം നിന്നിട്ടാണ് ആളുകളൊക്കെ കടക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം. ആ അവിടെ രണ്ടുപേര് കടക്കുന്നുണ്ട്, അതുകൊണ്ട് അവരവിടെ വെയിറ്റ് ചെയ്യാണ്. രണ്ടുപേരും അവിടെ കടക്കാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടക്കാം.
അപ്പോൾ നിങ്ങൾ ആ ഒരു വെള്ളത്തിൻ്റെ ശക്തി കണ്ടോ കേട്ടോ, കടക്കാൻ പോവാണേ. ഒരു എത്ര പവറിലാണ് ആ അടിക്കൂടെ ഒഴുകുന്നതെന്നുള്ളത്. യാതൊരു വിധ സേഫ്റ്റി ഇല്ല. നമ്മൾ വീണ് കഴിഞ്ഞാൽ താഴത്തേക്ക് ഒലിച്ചു പോകും. ഇത്രയും പവറിലാണ് വെള്ളം വരുന്നത്. അതിനെയാണ് ഈ മരവടി കൊണ്ട് കണ്ടോ താഴത്ത് വെള്ളം ഒഴുകണ ആ ഒരു പവർ കണ്ടോ. അതുപോലെ ദേ ഇവിടെ മരത്തടി കൊണ്ട് തന്നെയാണ് ഇവിടെ കടക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലും യാതൊരുവിധ സേഫ്റ്റി ഒന്നുമില്ല. മരത്തടി കണ്ടോ, ആ വല്യമ്മ നടന്നു പോകണുണ്ടോ. എന്നാ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വളരെ സൂക്ഷിച്ച് വളരെ സൂക്ഷിച്ച് ഇറങ്ങാം. വാ. ഓ അനീഷുണ്ട്, കുഴപ്പമില്ല, ഇത് ഭയങ്കര സേഫ്റ്റി ഇല്ല. അവിടെ നിന്ന് തെന്നി കഴിഞ്ഞാൽ താഴ്ത്തി കൂർന്നു പോകും. അപ്പോൾ അനീഷ് വരുന്നുണ്ട്. നമുക്കപ്പോൾ ഒന്ന് തിരിച്ച് ബൈക്കിൻ്റെ അടുത്തേക്ക് പോകാം. ഞാൻ കയറ്റം മൊത്തം കയറണം. ഓക്കെ, വാട്ടർഫോൾസിൻ്റെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു.